OBC വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് 2025-26 അധ്യയന വർഷത്തെ വിദേശ പഠന സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബിരുദം, ബിരുദാനന്തര ബിരുദം, എംഫിൽ, PhD തലങ്ങളിലെ പഠനത്തിനായാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. യുഎസ്, യുകെ, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ജർമ്മനി, ഫ്രാൻസ്, ജപ്പാൻ, സിംഗപ്പൂർ, സ്വീഡൻ, നെതർലാൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങളിലെ അംഗീകൃത സർവകലാശാലകളിൽ പ്രവേശനം നേടിയ OBC വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള പുതിയ വിഷയങ്ങളിൽ PG, PhD പഠനങ്ങൾക്കും സ്കോളർഷിപ്പ് ലഭ്യമാകും. അപേക്ഷകൾ www.egrants.kerala.government.in എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2026 ഫെബ്രുവരി 5 വരെയാണ്. അപേക്ഷകരുടെ വിശദമായ യോഗ്യതാ മാനദണ്ഡങ്ങളും ആവശ്യമായ രേഖകളും വിവരങ്ങളും eGrantz പോർട്ടലിൽ ലഭ്യമാണ്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു.